നമസ്കാരം. കാളിയെ ഭജിച്ചാൽ അമാവാസി ദോഷം തീരുമോ? അമാവാസിയിൽ ജനിക്കുന്നവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ കാളിയെ ഭജിച്ചാൽ ഭദ്രകാളി ഉപാസന മൂലം ഭദ്രകാളിയെ ഭജിക്കുന്നത് കൊണ്ട് തീരുമോ? അമാവാസി തിഥിയുടെ അതിദേവതയാണ് ഭദ്രകാളി. ഭദ്രകാളിയെ പതിവായി ഭജിക്കുന്നതും ഭദ്രകാളി മൂലമന്ത്രങ്ങൾ ജപിക്കുന്നതും ഭദ്രകാളി ദീക്ഷയെടുക്കുന്നതുമൊക്കെ അമാവാസിയിൽ ജനിക്കുന്നവർക്ക് വളരെയേറെ ശാന്തിപ്രദമായ കർമ്മമാണ്. ഒരു വിദഗ്ധനായ വളരെയേറെ സ്വാത്വികനായ ഒരു ഗുരുവിൽ നിന്ന് ഭദ്രകാളി ഭജനം അല്ലെങ്കിൽ ഭദ്രകാളി ഉപാസന എടുക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. അമാവാസിയിൽ ജനിക്കുന്നവർക്ക് കാളിയുടെ മൂലമന്ത്രവും ധ്യാനവും അഷ്ടോത്തരങ്ങളും സ്ഥിരമായിട്ട് അക്ഷരത്തെറ്റുകളില്ലാതെ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ഭദ്രകാളി പൂജയെല്ലാം ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെയേറെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഒരു ഗുരുവിൽ നിന്ന് അത് ദീക്ഷയായിട്ട് ഗുരുമുഖത്ത് നിന്ന് എടുക്കുന്നത് നിങ്ങളുടെ അമാവാസ്യ ദോഷങ്ങൾ മാറുന്നതിനും നിങ്ങളുടെ മനസ്സിന് ഉണ്ടാകുന്ന ആ വൈകല്യങ്ങളും മനോബലം വർദ്ധിക്കുന്നതിനും, കാരണം അമാവാസിയിൽ ജനിച്ചവരുടെ മനോബലം വളരെയേറെ നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ചന്ദ്രന് ബലമില്ലാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഭദ്രകാളിയെ നിരന്തരമായിട്ട് ഭജിക്കുകയും ഒരു ഉപാസന പോലെ അത് ദീക്ഷയായിട്ട് എടുക്കുന്നതും അമാവാസി ദോഷം തീരുന്നതിന് ഉത്തമമാണ്.